Mtskheta holy city എന്ന് ക്രിസ്ത്യൻ ഓർത്തഡോക്സ് വിഭാഗക്കാർ വിശേഷിപ്പിക്കുന്ന സിറ്റിയിലേക്കാണ് ഞങ്ങളുടെ ഇന്നത്തെ യാത്ര. UNESCO World heritage site ആണ് ഈ സിറ്റി. അതിമനോഹരമായ മൊനാസ്ട്രികളുടെ, ഓർത്തഡോക്സ് ക്രിസ്ത്യൻ സംസ്കാരത്തിന്റെ എല്ലാം ഈറ്റില്ലമാണ് ഈ അതിപുരാതനമായ ജോർജിയൻ സിറ്റി. ജോർജിയ Tbilisi സിറ്റിയുടെ മുഴുവൻ ഭംഗിയും കാണുന്ന രീതിയിൽ ഒരു വലിയ മലയുടെ മുകളിലാണ് jvari monastery. ഈ മൊണാസ്ട്രിയിലെ പള്ളിയിൽ കയറിയപ്പോൾ ഉള്ളിൽ നിറഞ്ഞ സമാധാനവും സന്തോഷവും പറഞ്ഞറിയിക്കാൻ സാധിക്കില്ല. ആത്മീയതയുടെയും വിശ്വാസത്തിന്റെയും സമർപ്പണത്തിന്റെയും അതിമനോഹരമായ ഒരു മൊണാസ്ട്രിയാണിത്. ഞങ്ങൾ അവിടെ ചെന്നപ്പോൾ ഒരു ചെറിയ മാസ് സർവീസ് നടക്കുന്നുണ്ടായിരുന്നു. പള്ളിയുടെ ഉള്ളിൽ കയറുന്ന എല്ലാവരും അത്യന്തം വിശ്വാസത്തോടെയും ബഹുമാനത്തോടെയുമാണ് പെരുമാറുന്നത്. വളരെ യാഥാസ്ഥിതികരായ ഓർത്തഡോക്സ് ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റിയാണ് ഇപ്പോൾ ഈ സിറ്റിയിൽ ജീവിക്കുന്നത്. അവരുടെ പെരുമാറ്റത്തിലും സംസാരത്തിലും എല്ലാം ഇത് വളരെ വ്യക്തമായി പ്രകടനമാണ്. Svetitskhoveli മൊണാസ്ട്രിയും ഈ സിറ്റിയിൽ തന്നെയാണ്. അതിമനോഹരമായ ഒരു പള്ളിയാണ് ഇതിനുള്ളിലുമുള്ളത്. ഈ മൊണാസ്ട്രിയിലേക്ക് പോകുന്ന വഴിയിൽ ഒത്തിരി കുഞ്ഞു കടകളുണ്ട്. നമുക്ക് ഇഷ്ടമുള്ള വൈനുകളും ജോർജിയയിൽ നിന്ന് നമുക്ക് നാട്ടിലേക്ക് കൊണ്ടുവരാൻ പറ്റുന്ന കുഞ്ഞു കുഞ്ഞു മെമ്മറീസ് ഒക്കെ കളക്ട് ചെയ്യാവുന്ന കുഞ്ഞു കുഞ്ഞു കടകൾ. അവിടെ ഇത് വിൽക്കുന്നവരാകട്ടെ ഇതേ ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റിയിൽപ്പെട്ടവരും. പള്ളിയിൽ കയറിയപ്പോൾ എനിക്ക് ഫീൽ ചെയ്ത കാര്യം, വളരെ ശ്രദ്ധയോടെ പ്രാർത്ഥിക്കാൻ പറ്റുന്ന രീതിയിലാണ് ഈ മൊണാസ്ട്രികളുടെ കൺസ്ട്രക്ഷൻ. മനോഹരമായ കൊത്തുപണികളും നല്ല കുളിർമ നൽകുന്ന അന്തരീക്ഷവും. ഒരു പ്രാർത്ഥനാലയം എങ്ങനെയാകണമെന്ന് ഇവർ നമുക്ക് കാണിച്ചു തരുന്നു.